പ്രിയപ്പെട്ട കുട്ടികളെ, നമസ്കാരം. പലരും വിചാരിക്കുന്നത് കല്യാണം കഴിഞ്ഞാൽ ജീവിതം എന്ന് പറയുമ്പം പ്രണയമാണ്, തമ്മിൽ ഇങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊണ്ട് നടക്കും. പെൺകുട്ടികൾ വിചാരിക്കണ അങ്ങ് സ്നേഹിച്ച് എപ്പോഴും കൊണ്ട് നടക്കും, ഒരു കൊച്ചു കുട്ടിയെ പോലെ കൊണ്ട് നടക്കും എന്നൊക്കെയാണ്. പക്ഷെ പുരുഷന്മാർ വിചാരിക്കണം ഞാൻ പറയുന്നതെല്ലാം കേട്ട് എൻ്റെ കീഴിൽ ജീവിക്കുന്നവളായിരിക്കണം സ്ത്രീ എന്നാണ്. അതെല്ലാവരും അല്ല കേട്ടോ, ചില ആൾക്കാരാണ് അങ്ങനെ. അപ്പോൾ കുടുംബജീവിതം എന്ന് പറയുമ്പം പ്രണയം മാത്രമല്ല, പ്രണയത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. ജീവിക്കാനുള്ള തത്രപ്പാടിൽ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ പുരുഷന്മാർക്ക് ചിലപ്പം ദേഷ്യം വരും. സമയത്ത് ചില കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ സ്ത്രീകളോട് ദേഷ്യം വരും. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ചിലർ വിചാരിക്കുന്നത് നമ്മൾ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന അതുകൊണ്ട് ജീവിക്കണം, അടിച്ചു പൊളിക്കണം എന്നൊക്കെയാണ്. അത് ശരിയായ രീതിയല്ല. അതുപോലെ ചില പെൺകുട്ടികളും വിചാരിക്കുന്നത് കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് നമ്മൾ ചോദിക്കുന്നതൊക്കെ കൊണ്ടുവരുന്ന ഒരു അക്ഷയപാത്രം എന്നാണ്. അതും ശരിയായ രീതിയല്ല. രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കണം. ഭർത്താവിൻ്റെ കയ്യിൽ എനിക്ക് തരാൻ വേണ്ടി എന്തൊക്കെയുണ്ട് അത് ശരിക്കും മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഭാര്യയുടെ കയ്യിൽ എന്തെങ്കിലും വരുമാനം ഉണ്ടോ, അവൾ നമ്മളെ ആശ്രയിച്ചല്ലേ കഴിയുന്നത്. അഥവാ വരുമാനം ഉണ്ടെങ്കിൽ അത് എന്തുമാത്രമുണ്ട്. പിന്നെ ഭാര്യയായിരിക്കും എൻ്റെ കയ്യിലുള്ള കാശ് എൻ്റെ കയ്യിലിരുന്നോട്ടെ, ഭർത്താവ് വേണം വീട്ടുകാരും എല്ലാം നോക്കാം. അതും ശരിയായ രീതിയില. രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടുപേരുടെയും സമ്പാദ്യം ഒരുപോലെ രണ്ടുപേരും ചെലവാക്കി ജീവിക്കുന്നിടത്ത് വളരെ സന്തോഷമായിരിക്കും, എന്ന് അവർ സമ്പന്നരുമായിരിക്കും. കാരണം ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വരുമ്പോൾ അവർ ഒരുമിച്ച് ആ ബുദ്ധിമുട്ട് പങ്കിടുമ്പോൾ ഉള്ള സന്തോഷം നമുക്കൊന്ന് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം നമുക്കൊന്ന് തളർന്നു പോകുമ്പോൾ, നമ്മളൊന്ന് വീണു പോകും എന്നുള്ള അവസ്ഥയിൽ ആ താങ്ങി നിർത്തലുണ്ടല്ലോ, അത് വളരെ വലിയ കാര്യമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് തമ്മിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ പീഡകളോ ഒക്കെ വരുമ്പോൾ ആ പരസ്പരം കൂടെയുള്ള പങ്കാളി ചേർത്ത് പിടിച്ച് അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ സഹായിക്കുമ്പോൾ ഉള്ള ആശ്വാസം വളരെ വലുതാണ്. അതാണ് ജീവിതം. ഭാര്യ വീട്ടുകാരായാലും ഭർത്താവിൻ്റെ വീട്ടുകാരായാലും അനാവശ്യമായിട്ട് ഇടപെട്ടാൽ ആ കുടുംബം ഛിന്ന ഭിന്നമാകും. അപ്പം ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ മറ്റുള്ളവരൊരിക്കലും ഇടപെടരുത്. ഇനി പലയിടത്തും ഡൈവോഴ്സ് ഡൈവോഴ്സ് എന്നുള്ളത് മാത്രമാണ് കേൾക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്ന് വരുന്നവർക്ക് തമ്മിൽ യോജിക്കാൻ പറ്റുന്നില്ല, പരസ്പരം അംഗീകരിക്കാൻ പറ്റുന്നില്ല, പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം പണ്ടൊക്കെയുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞങ്ങ് പോയ വീട്ടുകാർ പിന്നെ ഇടപെടുകയില്ല, അവരായി അവരെ പാടായി. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഒന്നും രണ്ടും മാത്രമാണ് ഓരോ വീടുകളിലുള്ള കുട്ടികൾ. അപ്പം ആ കുട്ടി ഒന്ന് തുമ്മിയാൽ മതി, വീട്ടുകാർ ഓടി ഇങ്ങെത്തും. ശരിക്കും ആ കുട്ടിയെ തനിയെ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാൻ അനുവദിക്കണം. എങ്കിൽ മാത്രമേ കുട്ടികൾ ശരിക്കും പരസ്പരം മനസ്സിലാക്കി ജീവിക്കുകയുള്ളൂ. കുട്ടികളെ ശരിക്കും പറഞ്ഞാൽ ഒരാളിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ ഒക്കെ വന്നാൽ മറ്റേ ആൾ കൂടെ നിന്ന് സഹകരിച്ച് കൂടെ ചേർത്ത് കൊള്ളുന്നതിലാണ് വളരെ സന്തോഷം. അവിടെയാണ് ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ ഭാര്യയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഭർത്താവിൻ്റെ വീട്ടുകാർ പറഞ്ഞു കൊടുക്കും, എടാ നീയെല്ലാം നോക്കാം, അവരാണ് നോക്കാൻ, അവർ കാശെല്ലാം മുടക്കട്ട്. അതല്ല ശരി. ഒരു ഭാര്യയ്ക്കൊരു അസുഖം വന്നാൽ ഭർത്താവ് നോക്കണം. കയ്യിൽ കാശില്ലെങ്കിൽ അവിടെ നമ്മൾ എവിടെന്നെങ്കിലും കടമെടുത്തെങ്കിലും അന്വേഷിക്കണം. അവിടെയാണ് സ്നേഹം കാണാൻ പറ്റുന്നത്. ചില കുടുംബങ്ങളിൽ ഭർത്താവിന് എന്തെങ്കിലും പ്രയാസം വന്നാൽ എടി നീ നോക്കിയൊന്നും വേണ്ട, അവൻ്റെ ആളുകൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പഠിപ്പിച്ചു കൊടുക്കും. അത് തെറ്റാണ്. അവളുടെ ഭർത്താവിനെ നോക്കേണ്ട അവളുടെ കടമയാണ്. കൂടെ നിർത്തേണ്ടത് അവളുടെ കടമയാണ്. അല്ലെങ്കിൽ ഭർത്താവിന് ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ കഷ്ടപ്പാടോ എന്തെങ്കിലും തരത്തിൽ വന്നു, ആ സമയത്ത് ഒരാശ്വാസ വാക്കും ചേർത്ത് പിടിക്കലും ഒക്കെ കിട്ടേണ്ടത് ഭാര്യയിൽ നിന്നാണ്. ആ സമയം ഒഴിഞ്ഞു നിന്നാൽ ഒരു സ്നേഹമെന്ന് പറയുന്ന ബന്ധം നിലനിൽക്കില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ മറ്റുള്ളവർ, മൂന്നാമതൊരാൾ വന്ന് ഇവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം, നിൻ്റെ ഭാര്യ ഇങ്ങനെ എന്നോട് പറഞ്ഞു, മറ്റേ ആൾ പറയും നിൻ്റെ ഭർത്താവ് ഇങ്ങനെ എന്നോട് പറഞ്ഞു, അങ്ങനെ പരസ്പരം തമ്മിൽ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതായത് ഒരു ഭാര്യ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് വേറൊരാൾ വഴി, മൂന്നാമതൊരാൾ വഴി ഭർത്താവ് അറിയുമ്പോൾ ഭർത്താവിന് ഭയങ്കര ദേഷ്യം വരും. അതുപോലെ തന്നെ ഭാര്യയ്ക്കും എന്നോട് പറയാതെ മൂന്നാമതൊരാളിനോട് പറഞ്ഞിരിക്കുന്നു എന്നുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെ വരും. അപ്പം അത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാവും. മൂന്നാമതൊരുവൻ വന്ന് ഇതുപോലെ നമ്മളിൽ നിന്ന് പല ന്യൂസുകളും എടുത്തിട്ട് ചെന്ന് പറഞ്ഞു കൊടുക്കുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരുപക്ഷെ പറഞ്ഞാലും നമ്മൾ അതങ്ങ് ക്ഷമിക്കുക. കാരണം അറിവില്ലായ്മ കൊണ്ട് ചിലപ്പോൾ പറഞ്ഞു, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കുടുംബം തകരാതെ നോക്കാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ചിലയിടത്തുണ്ട് നാർസിസ്റ്റുകളായിരിക്കും. അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേറെ ആർക്കെങ്കിലും ഒക്കെ പറ്റുള്ളൂ. ഒരിക്കലും അവർ അംഗീകരിക്കില്ല. അവരാണ് വലിയ എന്തോ ഒക്കെ എന്ന് വിചാരിച്ച് നിൽക്കും. അവിടെയും കുടുംബജീവിതത്തിൽ ഒത്തുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒത്തുപോകാൻ ബുദ്ധിമുട്ടാണെന്ന് തീരെയും ഒത്തുപോകാൻ കഴിയില്ല എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നമുക്ക് രണ്ടും രണ്ടായിട്ട് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. പക്ഷേ ഏതെങ്കിലും ഒരു ചാൻസ് ഉണ്ട് ഒരുമിച്ച് പോകാൻ എങ്കിൽ തീർച്ചയായിട്ടും ഒരുമിച്ച് തന്നെ പോകണം. അതായത് ഈ ഇതിനിടയിൽ കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ടാവും. ആ കുട്ടികളെ ആലോചിച്ച് നോക്കിയേ, എന്ത് നിരപരാധികളായിരിക്കും. അവർക്ക് അവരുടെ അച്ഛനും വേണം അമ്മയും വേണം. അവരത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് കൊടുക്കുന്നില്ല. കൊടുക്കാതിരിക്കുമ്പോൾ എന്ത് സങ്കടമായിരിക്കും എന്നറിയാം. പലപ്പോഴും പല ആണുങ്ങൾക്കുമാണ് കുട്ടികളെ കിട്ടാതെ വരുന്നത്. പെണ്ണുങ്ങൾ കൊണ്ടങ്ങ് പോവും. അപ്പോൾ എല്ലാവരും അമ്മയുടെ കൂടെ വളരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ആണുങ്ങൾ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നവർ കാണും. അപ്പോൾ അവരുടെ സങ്കടാവസ്ഥ ആരും കാണുന്നില്ല, അവരെ മനസ്സിലാക്കുന്നില്ല. അപ്പം ഈ കുട്ടികളെ നിരപരാധികളാണ്. അവർക്ക് അപ്പനും അമ്മയും വേണം. അപ്പോൾ രണ്ടായി വേർപെട്ട് വേർപിരിഞ്ഞൊക്കെ ഇരിക്കുകയാണെങ്കിൽ തന്നെയും കുട്ടികൾക്ക് പരസ്പരം അച്ഛനും അമ്മയും കാണാനുള്ളൊരു സൗകര്യം തീർച്ചയായിട്ടും മാതാപിതാക്കൾ ചെയ്തു കൊടുക്കണം. അത് അവർക്കൊന്ന് വന്ന് കാണാനുള്ള സൗകര്യം, അല്ലെങ്കിൽ ഒരു ദിവസം കുട്ടിയെ കൊണ്ട് നിർത്താനുള്ള സൗകര്യം, ഇതൊക്കെ ചെയ്തു കൊടുക്കണം. നിങ്ങൾ തമ്മിലല്ലേ പിണക്കമുള്ളൂ, കുട്ടികൾ തമ്മിൽ പിണക്കമില്ലല്ലോ. കുട്ടികളുടെ തമ്മിൽ അപ്പനും അമ്മയും ഒരിക്കലും ബന്ധം വേർപെടില്ല. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക, അതനുസരിച്ച് മനസ്സിലാക്കി ജീവിക്കുക, ജീവിതം നല്ലതായിരിക്കും. നമസ്കാരം.